കഴിഞ്ഞ ദിവസം ബിഗ് ബോസിനകത്തും പുറത്തും കോളിളക്കം തന്നെ ഉണ്ടാക്കിയ ഒരു സംഭവമായിരുന്നു ആര്യനും ജിസേലും ബിഗ് ബോസിൽ കിടക്കുന്നത് അനുമോൾ ഡെമോ കാണിച്ചു കൊടുത്തത്. ഇത്രയും തരം താഴ്ന്ന ചീപ്പ് പ്രവൃത്തിയാണോ അനുമോളിൽ നിന്നും നമ്മളൊക്കെ പ്രതീക്ഷിച്ചത് എന്നൊക്കെയാണ് പലരും ചോദിക്കുന്നത്. അവിടെ ആർക്കുമില്ലാത്ത പ്രശ്നം അനുമോൾക്ക് എന്താണ്? ഇതിനെ തുടർന്ന് ബിഗ് ബോസിലെ ഒരു ഫാൻസ് ഗ്രൂപ്പിൽ വന്ന ഒരു കുറിപ്പ് അനുമോൾക്കെതിരെ പരാതി നൽകണമെന്നും കേസെടുക്കണമെന്നും ഒക്കെയാണ്. കാരണം ഒരു സ്ത്രീയെ അപമാനിക്കുന്ന തരത്തിലാണ് അനുമോൾ മസ്താനിക്കൊപ്പം ചെയ്യുന്ന അങ്ങനെ ഒരു ഡെമോ കാണിച്ചത്. ഏകദേശം മൂന്ന് വർഷം തടവും പിഴയും ലഭിക്കാവുന്ന കുറ്റമാണ് അനുമോൾ ചെയ്തത്. ശനിയാഴ്ച അനുവിനെ പുറത്താക്കുകയോ കൃത്യമായ ശിക്ഷയോ കൊടുത്തില്ലെങ്കിൽ ഈ കേസ് ഞാൻ ഫയൽ ചെയ്യും എന്നാണ് ഇപ്പോൾ ബിഗ് ബോസ് ഫാൻസ് ഗ്രൂപ്പിൽ ഒരു ആരാധകൻ വ്യക്തമാക്കുന്നത്. ബിഗ് ബോസ് എന്നത് ഒരു സോഷ്യൽ എക്സ്പെരിമെന്റ് ആയതുകൊണ്ട് തന്നെ ഷോയിൽ പലതരത്തിലുള്ള ആളുകൾ വരുമെന്നറിയാം. പക്ഷേ അനുമോളെ പോലുള്ളവർ ഈ ഷോയുടെ നിലവാരം വളരെയധികം താഴ്ത്തുന്നുണ്ട്. ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത ഒരു ആക്ടാണ് അനുമോളും മസ്താനും കൂടെ അവിടെ ചെയ്തു കാണിച്ചത്. ഈ ഷോയുടെ ആരാധകൻ എന്ന നിലയ്ക്ക് ഇത്രയും മോശം ഒരു കണ്ടന്റ് കഴിഞ്ഞ ഏഴ് സീസണിൽ സംഭവിച്ചിട്ടില്ലെന്നും ഈ വ്യക്തി പറയുകയാണ്. അതുകൊണ്ട് ലാലേട്ടന്റെ ഭാഗത്തുനിന്നോ ബിഗ് ബോസിന്റെ ഭാഗത്തുനിന്നോ തക്കതായ നടപടി ഉണ്ടായില്ലെങ്കിൽ എനിക്ക് ലീഗൽ ആക്ഷൻ എടുക്കാൻ വേണ്ടി കോടതിയെ സമീപിക്കേണ്ട അവസ്ഥ ഉണ്ടാക്കരുത് എന്നാണ് ഈ ആരാധകൻ പറയുന്നത്. മാത്രമല്ല, അനുമോളെ പുറത്താക്കണം എന്ന് തന്നെയാണ് ഒട്ടനവധി ആളുകൾ കമന്റ് ചെയ്യുന്നത്. എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളതെന്ന് മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.